ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ കിഴക്കഞ്ചേരിക്കാവാണ്. കിഴക്കഞ്ചേരിക്കാവ് ജംഗ്ഷനാണ് ഈ കാണുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു ജംഗ്ഷൻ തന്നെയാണ്. ഈ ഒരു ജംഗ്ഷനിൽ നമുക്ക് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 2.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇതാണ് ഒരു ഓട് വീടും 10 സെൻറ്റ് സ്ഥലമാണുള്ളത്. കണ്ടല്ലേ, നല്ല വീതിയുള്ള റോഡാണ്. റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് വീട് വന്നിരിക്കുന്നത്. 10 സെൻറ്റ് സ്ഥലമാണ് ശരിക്കും ആധാരത്തിലുള്ളത്. പക്ഷേ അവർ റോഡിന് കുറച്ച് സ്ഥലം കൊടുത്തുകൊണ്ട് കുറച്ച് കുറവായിരിക്കും. അതും ആ ഓട് വീടുമാണ് കൊടുക്കാനായിട്ടുള്ളത്. ഇത് രണ്ടിനും കൂടി അവർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 18 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആ മതിൽ തൊട്ടിട്ട് ഈ ലാസ്റ്റ് വരയ്ക്കാണ് പ്രോപ്പർട്ടി വരിക. ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു താമസിക്കാനൊരു വീട് നോക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത്യാവശ്യം റോഡ് സൈഡിൽ തന്നെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള വീട് തന്നെയാണ്. സ്ഥലം നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മതിലിൻ്റെ ലാസ്റ്റ് ആ എൻഡ് തൊട്ടിട്ട് മൊത്തത്തിൽ കവർ ചെയ്ത് വരും. ഈ ഒരു ഫ്രണ്ടിലും അതുപോലെ തന്നെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് മതിലുള്ളത്. ബാക്കി രണ്ട് സൈഡ് നമുക്ക് മതിൽ കെട്ടേണ്ടതായിട്ട് വരും. കോമൺ ആയിട്ടുള്ള വാഷ്റൂമാണ് വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. വീട് അത്യാവശ്യം സൗകര്യം, പട്ടികേൻ്റെയൊക്കെ വർക്കിപ്പോൾ ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് കാരണം കൊണ്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, കയറി താമസിക്കാനുള്ള ലെവലിൽ തന്നെ. ആൾറെഡി ഇതിൽ വാടകക്കാർ താമസത്തുണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ചെറിയൊരു വഴിയാണ്, നടവഴിയുണ്ട്. ഈ നടവഴി കൊടുത്തിരിക്കുന്നത് ബാക്കിലുള്ള നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്കിലുള്ള പ്രോപ്പർട്ടിക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നടവഴിയാണ് കേട്ടോ. നമുക്ക് ഈ മരങ്ങൾ കാണുന്ന സൈഡിലൂടെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൈൻ വരുന്നത്. ഇതാണ് pipe line. Daily pipe line വെള്ളം കിട്ടും. ഈ സ്ഥലത്തിൻ്റെ ഫേസ് ചെയ്യുന്നത് ശരിക്കും റോഡ് നോക്കുമ്പോൾ വെസ്റ്റ് ഫേസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വീട് നിൽക്കുന്നത് വടക്ക് നോക്കിയിട്ടാണ്. ഇപ്പോൾ ഈ കാണുന്നില്ലേ ആ മരങ്ങൾ നിൽക്കുന്ന ആ ഒരു ലൈനാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൈനായിട്ടുള്ള ഈ ഒരു ഭാഗത്ത് ബാക്ക് സൈഡിൽ. അതിൻ്റെ ബാക്കിലുള്ളത് വേറെ പ്രോപ്പർട്ടിയാണ്, അതിലേക്കാണ് നടവഴിയുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടേജ്. വീടിൻ്റെ ഉള്ളിൽ നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇവിടെ കുറച്ച് പ്ലാവും കുറച്ച് മരങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. ചക്കയൊക്കെ അയച്ചു നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രോപ്പർട്ടി. കാരണം നമുക്ക് കിഴക്കഞ്ചേരിക്കാവും നോക്കുമ്പോൾ 2.5 കിലോമീറ്ററും അതേസമയത്ത് എടത്തറ ഭാഗത്തുനിന്ന് വരിക, 5-ാം മൈൽ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നമുക്ക് 2 കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിക്ക് ദൂരം വരുന്നത്. കോമൺ ആയിട്ടുള്ള വാഷ്റൂം ബാക്കിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ നിന്ന് നമുക്ക് പാലക്കാട് ടൗണിലേക്കും KSRTC സ്റ്റാൻഡിലേക്കും പറയുകയാണെങ്കിലും ഒരു 20 മിനിറ്റ്, അതുപോലെ തന്നെ ഒലവക്കോട്ടിലേക്ക് സ്റ്റേഷനിലേക്ക് പോകാനും ഒരു 20 മിനിറ്റ് യാത്രേൻ്റെ ആവശ്യമുള്ളൂ.
രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ നമുക്കിവിടെ ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റൽ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലാണ്, കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. അവിടേക്ക് നമുക്ക് മാക്സിമം ഒരു 10 മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റും. അമ്പലങ്ങളായാലും പള്ളികളായാലും അതുപോലെ തന്നെ ചർച്ചും എല്ലാം, കല്ലേക്കാട് നമുക്ക് ചർച്ചുണ്ട് ക്യാമ്പിൻ്റെ അടുത്തായിട്ട്. അതുപോലെ തന്നെ അമ്പലങ്ങൾ പോകുന്ന കിഴക്കഞ്ചേരിക്കാവ് ഭാഗത്ത് തന്നെ ഉണ്ട്, അഞ്ചാം മൈൽ ഭാഗത്തുണ്ട്, പള്ളികളുണ്ട് അഞ്ചാം മൈൽ ഭാഗത്ത്. അപ്പോൾ എല്ലാ മാസ്റ്റർക്കും കറക്റ്റായിട്ടുള്ളൊരു ലൊക്കേഷൻ തന്നെയാണ്. കയറുമ്പോൾ തന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു നീളി, മേലേക്ക് നമുക്ക് ഓട് ഇത് കാണാം. 2 ബെഡ്റൂമാണുള്ളത്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ഇത് തന്നെയാണ്. നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെച്ചിട്ടുണ്ട്. 2 ബെഡ്റൂം, ഒരു ഹാള്, പിന്നെ അടുക്കള. ഇതാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. ഒരു ചെറിയ ഫാമിലിക്ക് ഓട് വീട് കുഴപ്പമില്ല എന്ന് വിചാരിക്കുകയാണെങ്കിൽ നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ആൾറെഡി ഇതിൽ വാടകക്കാർ താമസമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അടുക്കളയാണ് കണ്ടില്ലേ, അത്യാവശ്യം സ്പേസുള്ളൊരു അടുക്കള തന്നെയാണ്. അപ്പോൾ 2 ബെഡ്റൂം, ഒരു ഹാള്, അടുക്കള. ഇതിപ്പോൾ ആൾറെഡി വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു വാടക അവർക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇത് നോക്കുക, 10 സെൻറ്റ് ടോട്ടൽ സ്ഥലം എന്നാണ് ആധാരത്തിലുള്ളത്. പക്ഷേ 10 സെൻറ്റ് ഇല്ല. ഇപ്പോൾ ഇതാണ് അഞ്ചാം മൈൽ സെൻറ്റർ കേട്ടോ. സോ അഞ്ചാം മൈൽ സെൻറ്റർ എന്ന് ഞാൻ പറഞ്ഞു 2 കിലോമീറ്റർ ദൂരമുള്ളൂ. അപ്പോൾ അഞ്ചാം മൈൽ സെൻറ്റർ ആയാലും കിഴക്കഞ്ചേരിക്കാവ് സെൻറ്റർ ആയാലും 2 സൈഡിൽ നിന്നും ഈ ഒരു പ്രോപ്പർട്ടിക്ക് നമുക്ക് റോഡുണ്ട്. നല്ല സൗകര്യമുള്ള രണ്ടും നല്ല വീതിയുള്ള റോഡാണ്. അപ്പോൾ ഇത് അഞ്ചാം മൈലിൽ നിന്ന് പോകുന്ന അതിലേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ വിട്ടിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. അതുപോലെ തന്നെ കിഴക്കഞ്ചേരിക്കാവ് നമ്മൾ നോക്കി അവിടെ നിന്ന് നമുക്ക് 2.5 കിലോമീറ്റർ വിട്ടിട്ടാണ്. എല്ലാ സൗകര്യങ്ങളുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അതിന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ 18 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് ഇതുപോലെ വിൽക്കാനുണ്ടെങ്കിലും വാങ്ങാനുണ്ടെങ്കിലും നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഈ ചാനലിൻ്റെ വിജയം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. കാരണം അവർക്കൊക്കെ പലരും വീട് അന്വേഷിക്കും, ചെറിയ ബഡ്ജറ്റിൽ വീട് ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കൊടുക്കുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും thank you, take care, bye and love you.